ഇത് നമ്മൾ ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കായിട്ടിരുന്നതാ, നമുക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാൻ വേണ്ടി.
ആ ശരി, ഇതൊക്കെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ഞാൻ എന്താ പറയണ്ടേ?
ഇരുപത്തി മൂന്ന്
ആ അതാ ഞാൻ ചോദിക്കണേ, ഇരുപത്തിമൂന്ന് വണ്ടി ഏഴ് ലക്ഷം രൂപയ്ക്ക്.
വെറും ഏഴ് ലക്ഷം രൂപ മതിയാണെങ്കിൽ ഈ വണ്ടി നമ്മൾ ഏഴര ലക്ഷം രൂപയായിരുന്നു ഇട്ടിരുന്നത്, സോറി ഏഴ് ലക്ഷം രൂപയായിരുന്നു ഇട്ടിരുന്നത്.
ആ ആ
നമുക്ക് വേണ്ടി അമ്പതിനായിരം രൂപ ഓഫർ വെച്ച് ആറര രൂപയ്ക്ക് കൊടുക്കാം.
ആ
ആർക്കെങ്കിലും ലോൺ വേണമെങ്കിൽ ഫുൾ ലോൺ. വിൽക്കായിട്ടിരുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആ ആ അമ്പത് അമ്പതിനായിരം രൂപ ഓഫറുണ്ട്.
അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്, അമ്പതിനായിരം ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിനകത്ത് ക്യാഷ് റോളിംഗ് ഇല്ലെങ്കിൽ ബിസിനസ് നടക്കില്ല.
അതെ അതെ.
അപ്പം നമ്മൾ കുറേ സ്റ്റോക്കുകൾ വിറ്റ് വെച്ചിട്ട് പുതിയ വണ്ടികൾ എടുത്തിടുക.
ആ ഓട്ടോമാറ്റിക് ആണ്, പെട്രോളാ അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഈ വണ്ടി ഞാൻ ചലഞ്ച് ചെയ്യാം, അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കായിട്ടുണ്ട്.
ആ
അമ്പതിനായിരം രൂപ ഓഫർ വെച്ചിട്ട് അഞ്ചേകാൽ ലക്ഷം രൂപ തരാം. വണ്ടിക്ക് ഞാൻ നാല് ലക്ഷം രൂപ ലോണും തരാം.
ആ ആ
മൂന്നേ മുക്കാൽ ലക്ഷം തന്നാൽ ഇരുപത്തയ്യായിരം രൂപ ഈ വണ്ടി എടുക്കുന്നവർക്ക് നമ്മൾ അങ്ങോട്ട് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇതാ രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവ് കിടിലം വണ്ടി.
രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്, അഞ്ച് ലക്ഷം രൂപ തരാം, ഫുൾ ലോണും തരാം.
ആ സ്വല്പം കളിക്കാൻ നിൽക്കരുത് കേട്ടോ.
സത്യം ഫുൾ ലോൺ തരാം.
ഏ
അതുപോലെ തന്നെ ഈ വണ്ടിക്ക് അഞ്ച് ലക്ഷം രൂപ ലോൺ പാസ്സായി കിടക്കുക, ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവരാണെങ്കിൽ ഈ വണ്ടി എടുത്തോണ്ട് പോയിക്കോ.
ആ വേറെ കാര്യം ചോദിക്കട്ടെ, കൊല്ലത്തെ ട്രസ്റ്റ് വാല്യൂവിലാണ് നിൽക്കുന്നതെന്ന് ഇപ്പോൾ ആരോടും പറയേണ്ടതായിട്ടുള്ളൊരു കാര്യമില്ല. കാരണം ഈ ഒരു ഫ്രെയിമും ഈ ഒരു ഷോറൂമും ഇപ്പോൾ വളരെയധികം വൈറലാണ് കേട്ടോ. നമ്മളെപ്പോൾ വീഡിയോ ചെയ്താലും ഒരു പത്തിരുപത് വണ്ടിയിൽ മിനിമം വിടുന്ന സെയിലുണ്ട്. കാരണം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ TRUST VALUE എന്ന് പറയുന്നത്. ഇവിടെ എപ്പോൾ വന്നാലും ഇതിങ്ങനെ നിറഞ്ഞേ കിടക്കുള്ളൂ. ഒരു അമ്പത് വണ്ടി മിനിമം ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. കാരണം ഓരോന്ന് ഇറങ്ങുമ്പോഴും അടുത്തത് കയറിക്കൊണ്ടേയിരിക്കും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ. അപ്പോൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് സ്വിഫ്റ്റിൻ്റെ ഒരു നിരയുണ്ട്, അതുപോലെ തന്നെ ബലേനോ ഉണ്ട്, I twenty ഉണ്ട്, സ്വിഫ്റ്റിൻ്റെ പുതിയ മോഡലുണ്ട്. അങ്ങനെ എന്തൊക്കെ വേണോ, അത് സാധാരണക്കാരന് എന്തൊക്കെ വേണോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തിട്ട് കാണുക. എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം എല്ലാവരിലേക്കും ആ വീഡിയോ എത്തിയിട്ടുണ്ടെങ്കിൽ വണ്ടി നോക്കുന്ന എല്ലാവർക്കും ആ വണ്ടി എടുക്കാൻ പറ്റും, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇന്ന് നിങ്ങൾക്ക് എന്താ പറയുക, ഞെട്ടിക്കുന്ന ഒരു ഓഫർ എന്നുള്ള രീതിക്കാണ് ഞാൻ ഇവിടുത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ ഈ വീഡിയോ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അത് വലിയൊരു നഷ്ടമായിരിക്കും, ഓഫറിൻ്റെ ചാകരയാണ്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, സുഹേൽ ബ്രോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലെ മോസ്റ്റ് ട്രസ്റ്റഡ് ആൾ അല്ലേ സുഹേൽ ബ്രോ, Road Master സ്വാഗതം.
യെസ്, അതെ, സ്വാഗതം.
തുടങ്ങാം നമുക്ക്.
തുടങ്ങാം. പിന്നെ
അതായത് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞേ മാരക ഡിസ്കൗണ്ട് ആനാ ചേന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, വല്ലതും നടക്കുമോ?
അതായത് നമ്മൾ തരുന്ന വില നിങ്ങൾ വേറെ പുറത്ത് നിങ്ങൾ ഈ പറയുന്ന കണക്ക് മറ്റുള്ള Showroom, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഓതറൈസ്ഡ് ആയിട്ടുള്ള ഷോറൂമുകളിൽ നിങ്ങൾ തിരക്കിയതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ ഒ എൽ എക്സ് ഒക്കെ തിരക്കിയതിന് ശേഷം മാത്രം നമ്മൾ എവിടെ വേണമെങ്കിലും തിരക്കാം.
ആ ആ ആ ആ ആ കേരളത്തിൽ എവിടെ വേണമെങ്കിലും തിരക്കാം അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന വണ്ടികൾ, ഇതിനകത്ത് ഇപ്പോൾ പറയുന്ന വണ്ടികൾ ഫൈനൽ റേറ്റ് ആയിരിക്കും.
ആ ആ ആ ആ
ഈ റേറ്റിൽ നമ്മൾ വേറെ അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നുമില്ല. കാര്യം കൊടുക്കാൻ പറ്റുന്നതിന് മാക്സിമം നമ്മൾ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ചുരുക്കി പറഞ്ഞാൽ ഒരു രൂപ നെഗോഷ്യബിൾ അല്ലാത്ത പ്രൈസ്.
നെഗോഷ്യബിൾ അല്ലാത്ത പ്രൈസ്.
ആ അതായത് ഇതിൻ്റെ അകത്തൊരു കേസ് പറഞ്ഞുതരാം.
പറഞ്ഞ മനസ്സിലായില്ലേ?
പക്ഷേ ഒരു ഒരുവിധം എല്ലാവർക്കും ആ ഒരു അങ്ങനെ പറയുന്നത് തന്നെയാണ് താല്പര്യം. കാരണം പിന്നെ വർത്താനത്തിൽ നിൽക്കണ്ടല്ലോ.
അതെ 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 അതെ.
അതായത് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്ന വണ്ടികളുടെ വില എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും കുറയില്ല, ഫൈനൽ പ്രൈസാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ.
പിന്നെ ചില വണ്ടികൾ കസ്റ്റമറിൻ്റെ പാർക്ക് ആൻഡ് സെൽ വണ്ടിയായിരിക്കും.
ആ
അപ്പം ഞാൻ ചിലപ്പം വില പറയുന്നത് നിങ്ങൾ കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല, കസ്റ്റമറോട് നമ്മൾ വിലയായിട്ട് സംസാരിച്ച് ധാരണയാവാത്തതുകൊണ്ട് ഇവിടെ പാർക്ക് ആൻഡ് സെയിൽ ഇട്ടേക്കുന്നതാണ്.
ആ ആ അപ്പോൾ നമ്മൾ കാര്യം ചെയ്താൽ പാർക്ക് ആൻഡ് സെയിലാണെങ്കിൽ പാർക്ക് സെയിലാണെന്ന് പറഞ്ഞേക്ക്.
ആ, എല്ലാം കൂടെ അങ്ങനെ പറയണ്ടല്ലോ വെച്ചിട്ടാണ് ഞാനിത് ആദ്യമേ പറയുന്നത്.
ഓക്കെ ശരി.
എന്തായാലും ഞാൻ വേറൊരു കാര്യം പറയാം, ഈ വീഡിയോ നിങ്ങൾക്ക് വർത്ത്ഫുൾ തന്നെ ആയിരിക്കും.
ആ
ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇനി ഇതുപോലൊരു പ്രൈസിന് വണ്ടി കിട്ടില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി തരാം.
കിട്ടൂല. അടിപൊളി. അപ്പം എന്തായാലും ഇതാ ഫസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു ബലേനോ ആണ്. ബലേനോ ഇത് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ പതിനേഴ് സിംഗിൾ ഓണർ.
പതിന അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓടിയതോ? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
വേറെ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസാണ്.
ആ
ഈ സാധനത്തിൻ്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാ സാധനവും നമ്മളെ കയ്യിലുണ്ട്.
ഓക്കെ.
ഈ വണ്ടി നമ്മൾ വിൽക്കായിട്ടേക്കുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ ആ
നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം.
അമ്പത് അമ്പതിനായിരം രൂപ ഓഫർ ഉണ്ട്.
അമ്പതിനായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അമ്പതിനായിരം ഡിസ്കൗണ്ട് ഉണ്ട്.
അതായത് നിങ്ങൾ ആലോചിക്കണം, കേരളത്തിൽ ഇതാ ഈ കണ്ടീഷനിലുള്ള ഒരു വണ്ടി നിങ്ങൾക്ക് ഈ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് പതിനേഴ് സിംഗിൾ ഓണർ.
അജു പറഞ്ഞാണ് പോയിന്റ്. ഈ കണ്ടീഷനാണ് ഈ പറയുന്നത്.
ആ അതെ.
അതായത് മീൻസ് വണ്ടിക്കകത്ത് ഒരു ടച്ചിങ് ഇല്ല, വണ്ടി റീപ്ലേസ് ഇല്ല, correct up to date service ആണ് വണ്ടി, സിംഗിൾ ഓണർ.
ആ ഓക്കെ സൂര്യ ബ്രോ, ഞാനേ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും വിളിക്കുന്നവർക്ക് നിങ്ങൾ ഫോട്ടോയും വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കും.
വിളിക്കുന്ന ആൾക്കാർ നമ്മൾ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളെ കാറ്റലോഗ് വരും.
ആ
അതല്ല ഇനി ഒരു വണ്ടിയായിട്ട് മാത്രം മതിയെങ്കിൽ ആ വണ്ടി പറയുക, അതിൻ്റെ നിങ്ങൾക്ക് ഫോട്ടോസ് തരും.
ആ ആ
നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടും തോന്നാത്ത രീതിയിൽ നമ്മൾ നിങ്ങളെ സഹായിച്ചിരിക്കും, സെറ്റ് ചെയ്തിരിക്കും.
ആ സെറ്റ് ചെയ്യാം അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു ബലേനോ വേണമെങ്കിൽ നോക്കിക്കോ. അഞ്ച് ഇരുപത്തഞ്ചിന് കേരളത്തിൽ കിട്ടാത്ത വില എന്ന് പറഞ്ഞാൽ കേരളത്തിൽ കിട്ടാത്ത വില. അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് I twenty ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, ഇത് സെക്കൻഡ് ഓണറാണ്, പെട്രോൾ വണ്ടി, വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ പെട്രോളാ? ആ മാഗ്നയാണ്.
മാഗ്നയാണ് വണ്ടി. അതെ, എല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും കേട്ടോ. ഒരു റീപ്ലേസും ഇല്ലാന്ന് എഴുതി കൊടുക്കൂലേ?
ഒറ്റ റീപ്ലേസ് ഇല്ല. നമ്മൾ ഞാനിത് എഴുതി തരാം കേട്ടോ, ഒരു റീപ്ലേസും ഇല്ല.
ആ അതെ,
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നാൽ ഞാൻ ഇതിന് പൈസ തന്നേക്കാം, വണ്ടി ഫ്രീ കൊടുത്തേക്കാം പോരെ.
വേണ്ട, വണ്ടി ഫ്രീ കൊടുക്ക്, അത്രേ ഉള്ളൂ.
അത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് നമുക്ക് അത്രയും ഗ്യാരണ്ടി ഉണ്ടായിട്ടാണ് പറയുന്നത്.
ആ അതെ അതെ അതെ.
ഇപ്പോൾ ഈ വണ്ടി ഞാൻ നേരത്തെ ഇട്ടിരുന്ന അജു അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പത്തൊൻപത് വണ്ടിയാണ്.
ആ ആ ആ
അഞ്ച് ലക്ഷം രൂപ തരാം, ഫുൾ ലോണും തരാം, സത്യം ഫുൾ ലോൺ തരാം.
സ്വല്പം കളിക്കാൻ നിൽക്കരുത് കേട്ടോ. ഏ
അതുപോലെ തന്നെ ഈ വണ്ടിക്ക് അഞ്ച് ലക്ഷം രൂപ ലോൺ പാസ്സായി കിടക്കുക, ഇരുപത്തയ്യായിരം രൂപ കൊണ്ടുവരാണെങ്കിൽ ഈ വണ്ടി എടുത്തോണ്ട് പോയിക്കോ.
ആ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഈ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി അഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരു മര്യാദ വേണ്ട അതിനൊക്കെ?
ഞാൻ പറഞ്ഞില്ലേ അജു, ഞാൻ ഇപ്രാവശ്യം ഈ വണ്ടി കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കച്ചവടത്തിന് നിങ്ങൾ നിങ്ങൾ ചിലരും അറിയും നിങ്ങൾ നഷ്ടത്തിന് അങ്ങനെ കൊടുക്കത്തില്ലല്ലോ, കച്ചവടം നഷ്ടത്തിന് ചില വണ്ടികൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ അതെ അല്ലേ?
അതിന് വ്യക്തമായ കാരണങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ട്.
മൊത്തം മൊത്തത്തിൽ ഡള്ളാണ് ബിസിനസ് അല്ലേ?
അതെ, ഡള്ളാണ് ബിസിനസ്.
ആ
അപ്പോൾ ഇതിനകത്ത് ക്യാഷ് റോളിംഗ് ഇല്ലെങ്കിൽ ബിസിനസ് നടക്കില്ല.
അതെ അതെ.
അപ്പം നമ്മൾ കുറേ സ്റ്റോക്കുകൾ വിറ്റയച്ചിട്ട് പുതിയ വണ്ടികൾ എടുത്തിടുക എന്നുള്ള കാര്യമുള്ളൂ.
ആ വേണമെങ്കിൽ നമുക്ക് വിറ്റഴിക്കൽ വിൽപ്പന എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ, അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം.
വണ്ടിയൊക്കെ അങ്ങോട്ട് വിറ്റഴിച്ച് വിടുകയാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോ.
അപ്പം പത്തൊൻപത് വണ്ടിയാണ്.
ആ
ഈ വണ്ടി അഞ്ച് ലക്ഷം രൂപ ഫുൾ ലോണാണ് ഈ വണ്ടിക്ക് കിട്ടുന്നത്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഒറ്റ റീപ്ലേസ് ഇല്ല. ഞാൻ വീണ്ടും പറയാണ്, റീപ്ലേസ് ഉള്ള വണ്ടിയിൽ ഞാൻ റീപ്ലേസ് ഉണ്ടെന്ന് തന്നെ പറയും.
അടിപൊളി. ആ എല്ലാവരും ചോദിക്കും പത്തൊമ്പത് വണ്ടി അഞ്ച് ലക്ഷത്തിന് കൊടുക്കുമ്പോൾ അത് ഇടിച്ചതാന്നൊക്കെ പറയാം, അതുകൊണ്ട് ചോദിച്ചാ.
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ വാക്കിൽ നിങ്ങൾക്ക് ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി.
ആ
പിന്നെ വണ്ടി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്കും ചെയ്യാം.
ആ അതാണ്.
മനസ്സിലാവുമല്ലേ?
അപ്പോൾ ആ കേരളത്തിൽ വീണ്ടും ആ
എൻ്റെ വാക്കോ അജുവിൻ്റെ വാക്കോ ഈ റോഡ് മാസ്റ്ററിൻ്റെ വാക്കോ ഒന്നും കണ്ടിട്ട് ആരും വണ്ടി എടുക്കണം. നമ്മളെല്ലാവരും പറയുന്നതാണ്, സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്.
അതെ
നമ്മൾ കച്ചവടം ചെയ്യാൻ വേണ്ടി പല വാക്കുകളും പറയും, പക്ഷെ നിങ്ങൾ അതൊന്നും വിശ്വസിക്കേണ്ട.
ആ ആ
നിങ്ങൾക്ക് തൃപ്തി വന്നതിന് ശേഷം മാത്രം നിങ്ങൾ വണ്ടി എടുത്താൽ മതി, അല്ലേ അജു?
അത്രേ ഉള്ളൂ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ പത്തൊമ്പത് വണ്ടിയൊക്കെ ഈ വിലയ്ക്ക് ഈ കേരളത്തിൽ എവിടെയും കിട്ടൂല.
കിട്ടില്ല. ഇനി ഈ വണ്ടി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്.
ഇതാണെങ്കിലോ? ആ
ഇത് സിംഗിൾ ഓണർ തന്നെയാണ്.
ആ
ഈ വണ്ടി നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ പെട്രോൾ വണ്ടി.
ഡീസൽ പെട്രോളോ? പെട്രോൾ വണ്ടി എത്ര ഓടിയിട്ടുണ്ടെന്ന്?
ഇത് കറക്റ്റ് കിലോമീറ്റർ എനിക്കറിയില്ല.
ആ ഒന്നിനുള്ളിലല്ലേ ഓടിയിട്ടുള്ളൂ?
കാര്യം ഇത് ഈ പറഞ്ഞ അറുപത് എഴുപതിനകത്തൊക്കെ ഓടിക്കണം, അത്ര ഓടിക്കണം.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ലോ കിലോമീറ്റർ വണ്ടി പതിനഞ്ച് മോഡൽ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ അല്ലേ?
മുപ്പത്തയ്യായിരം ഈ വണ്ടി ഏറെക്കുറെ ഞാൻ വേണമെങ്കിൽ ഒരു നാല് ലക്ഷം രൂപ ലോൺ തന്നേക്കാം.
ആ ആ
മുപ്പത്തയ്യായിരം നിങ്ങൾ ഡൗൺ പേയ്മെന്റ് ഇട്ടാണെങ്കിൽ ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
അത്രേ ഉള്ളൂ.
മനസ്സിലായില്ലേ?
അടിപൊളി സാധനം കേട്ടോ. അതുപോലെ തന്നെ റെഡ് കളർ ഇതോ?
ഇതാണെങ്കിൽ ഡീസൽ ആസ്ത വണ്ടിയാണ്.
ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തന്നെയാണ്.
ആ ആ
സെക്കൻഡ് ഓണറാണ് ഈ വണ്ടി. അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കിട്ടുന്നതാണ്.
സുഹേൽ ബ്രോ ഒറ്റ മിനിറ്റ്.
അമ്പതിനായിരം രൂപ ഓഫർ.
ഈ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയൊക്കെ ഈ അമ്പ അറുപത് അത് അമ്പത്തയ്യായിരം അറുപത് കിലോമീറ്റർ, ആ ആ കിലോമീറ്റർ ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ആ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ജെന്യൂൻ. നിങ്ങൾ ഹിസ്റ്ററി നോക്കിയിട്ട് എടുത്താൽ മതി.
ആ
നിങ്ങൾ ഹിസ്റ്ററി ഇതാണ്ട് ഏതാ K L zero two A V എഴുപത്തി മൂന്ന് അമ്പത്തി മൂന്ന് ഈ നമ്പറിൽ നിങ്ങൾ ഹിസ്റ്ററി എടുത്തിട്ട് എടുത്താൽ മതി.
ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം കിട്ടുന്ന അമ്പതിനായിരം രൂപ ഓഫർ.
ആ അടിപൊളി അല്ലേ?
നാലേകാൽ ലക്ഷം രൂപ തന്നാൽ മതി. ലോൺ എത്ര വേണം അജുവിന്?
എത്ര വേണം?
എത്ര വേണം?
നാലര നാലര കിട്ടുമോ?
നാലര രൂപ തരാം.
അത്രേ ഉള്ളൂ. ഇരുപത്തഞ്ച് രൂപ അങ്ങോട്ടും തരും അല്ലേ?
ആ അത്രേ ഉള്ളൂ.
അതും ഡീസൽ വണ്ടി, ഒരു അപാകതയില്ല.
ഡീസൽ വണ്ടി, ആസ്ത ആസ്ത.
ആസ്റ്റ ഏതാ സാധനം എന്നറിയോ? നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് സ്വിഫ്റ്റിലേക്കാണ്.
ഇത് ഇരുപത്തിരണ്ട് ഇസഡ് എക്സ് ഐ ആണ് വണ്ടി.
ആ ആ
ഓട്ടോമാറ്റിക് വണ്ടി, സിംഗിൾ ഓണർ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ പ്ലസ് ഉണ്ട്, ശരിയാ.
ഫുൾ ഓപ്ഷൻ എന്ന് പറയാൻ പറ്റുന്നത് ഇതിനകത്ത് ഇസഡ് എക്സ് പ്ലസിനകത്താണ് ഫുൾ ഓപ്ഷൻ.
ആ ആ
അതിനകത്ത് പ്രൊജക്ട് എല്ലാം ഒക്കെ വരും. പിന്നെ ഞാൻ ഈ വീഡിയോ കാണുന്നിടത്തും കൂടെ ഒന്ന് പറയുകയാണ്, ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ ചില വണ്ടികൾക്ക് കിലോമീറ്റർ പറയുന്നത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം.
ആ ആ അതെ അതെ
പത്തറുപത് വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മളെ തലയ്ക്കകത്ത് ഫീഡാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കിലോമീറ്ററിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, നമ്മളത് കറക്റ്റ് ചെയ്ത് പറഞ്ഞു തന്നായിരിക്കും.
ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇരുപത്തിരണ്ട് ഇസഡ് എക്സ് ഐ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
ഈ വണ്ടി നമ്മൾ ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കിട്ടുന്നതാണ്.
ആ
ഓഫർ പ്രൈസ് മുപ്പത്തയ്യായിരം രൂപ വെച്ച് ഏഴ് നാൽപ്പതിനായിരം, ഏഴ് ലക്ഷം രൂപ ലോണും തരാം.
അടിപൊളി. ഏഴ് ലക്ഷത്തി നാൽപ്പതിന് അല്ലേ?
ഇരുപത്തിരണ്ട് Z X I ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി.
അതും ഓട്ടോമാറ്റിക് വണ്ടി, ലോ കിലോമീറ്റർ അല്ലേ? ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് നല്ല കിഡിലം പോലത്തെ ഈ സ്വിഫ്റ്റ് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഈ വെള്ളയാണെങ്കിലോ?
ഈ വെള്ള വണ്ടി വന്നിട്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഈ ഈ വണ്ടി നമ്മൾ നേരത്തെ ഇട്ടുന്ന ആറേ മുക്കാൽ ലക്ഷം രൂപയാണ്.
ആ ആ
കിലോമീറ്ററൊക്കെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ തരാം.
ആറ് നാൽപ്പതിന് കൊടുക്കാം അല്ലേ?
ആറ് നാൽപ്പതിനായിരം.
അത് ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി.
വി എക്സ് ഐ ഓട്ടോമാറ്റിക് വണ്ടിയാണേ.
അതെ അതെ അതെ. പിന്നെ വേറെ അപാകത ഒന്നുമില്ല, റീപ്ലേസും ഇല്ല,
ഒരു അപാകതയില്ല, ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്കാ നമ്മൾ വണ്ടി ഇതേ നിങ്ങൾ പറയുന്ന വിലയ്ക്ക് തരും.
വണ്ടി ഫ്രീ. അതെ. ഇനി ഇതോ?
ഫ്രീ എന്നൊക്കെ പറഞ്ഞാൽ കൂടിപ്പോകും.
അതെ, ഇതോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
ഇത് L X I converted V X I ആണ്. അതായത് A C power steering, four door power window, air bag, alloys, പിന്നെ എയർ ബാഗൊക്കെ ഓൾറെഡി രണ്ടെണ്ണം വരുന്നുണ്ട്.
അടിപൊളി. ആ ആ ആ
അതുകൊണ്ട് നമ്മളത് പറയേണ്ട കാര്യമില്ല.
വരുന്നുണ്ടോ? ഇരുപത്തൊന്നല്ലേ?
ഇരുപത്തൊന്ന് വണ്ടിയാണ്.
ആ
ഈ വണ്ടി നമ്മൾ നേരത്തെ ഇട്ടിരുന്നത് ആറ് ലക്ഷം രൂപയായിരുന്നു. അത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലാണ്.
ആ ആ
അപ്പോൾ കസ്റ്റമർ തന്നെ ഒരു അറുപതിനായിരം രൂപ നമ്മൾ പറഞ്ഞ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി കുറച്ചിട്ടുണ്ട്.
ആ ആ അടിപൊളി.
അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് വണ്ടി തന്നെ.
അതും ഇരുപത് വണ്ടി അല്ല, ഇരുപത്തൊന്ന് വണ്ടി.
ഇത്രയും ഫിറ്റിങ്സ് ഉള്ള വണ്ടി കേട്ടോ, ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് എൽ എക്സ് ഐ ഓപ്ഷനിൽ വേണമെങ്കിൽ പറയാം. ഇപ്പം മാനുവൽ വി എക്സ് ഐ തന്നെ പറയാം അല്ലേ?
ആ എല്ലാ സാധനം കയറ്റിയിട്ടുണ്ട്.
അതെ അതെ. ആ വണ്ടിയാണ് നിങ്ങൾക്ക് ഇതാ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇരുപത്തൊന്ന് വണ്ടി. ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ആ
ഈ സോറി രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ.
ആ
എക്സ് സെഡ് എ പ്ലസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
X Z A plus. ആ
X Z A plus, അതായത് പിന്നെ ടാറ്റ ഇറക്കിലെ ഏറ്റവും ടോപ്പ് വേരിയന്റ് വണ്ടിയാണ്.
അതെ അതെ, ഓട്ടോമാറ്റിക്കലി ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഇത് ഓട്ടോമാറ്റിക് കൂടെയാണ് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ
വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയുള്ളൂ.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
നമ്മളിത് അഞ്ചര ലക്ഷം രൂപയാണ് ഇത് നേരത്തെ ഉദ്ദേശിക്കുന്ന പ്രൈസ്.
ആ
നമുക്കൊരു അൻപത് രൂപ ഓഫർ വെച്ചിട്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുത്തേക്കാം.
ഇത് മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി ഇരുപത് എക്സിസെഡ് എ പ്ലസ്,
എൻ്റെ മോനെ, ഇരുപത് ഓട്ടോമാറ്റിക്കലി ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് അഞ്ച് ലക്ഷം രൂപയോ?
അഞ്ച് ലക്ഷം രൂപ.
അത് കൊള്ളാട്ടോ, അടിപൊളി, നല്ല ക്വാളിറ്റി ആട്ടോ.
വണ്ടി എങ്ങനെ ഉണ്ടോ? വണ്ടി നോക്കേ, നല്ല ക്വാളിറ്റി ഇല്ലേ?
ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളൊക്കെ വണ്ടി ലോക്കല്ലേ, കുഴപ്പമില്ല.
ഓ അതെ അതെ,
ഇതിൻ്റെ ഇതുണ്ടോ സീറ്റ് കവർ കാര്യങ്ങൾ, അലോയ് വീൽ, ടയർ, ടയറൊക്കെ നല്ല കട്ട പുത്തൻ ടയർ, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടിയാണ് നിങ്ങൾക്ക്.
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ കൊള്ളാം അല്ലേ?
അതെ അതെ.
സുൽഫ സിയാസ് ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ സിയാസ്, നാൽപ്പതിനായിരം കിലോമീറ്റർ, ഓട്ടോമാറ്റിക് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, സി വി ടിയിൽ ഓട്ടോമാറ്റിക് വണ്ടി, ഇസഡ് എക്സ് എ പ്ലസ് ആണ് വണ്ടി, ഏറ്റവും ടോപ്പ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ, ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കാം.
ആ നാൽപ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. അത് സി വി ടിയിൽ ഓട്ടോമാറ്റിക് വരും അല്ലേ? ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ തോന്നുന്നല്ലോ. ആ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്. ആറ് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനാറ് ഏറ്റവും ടോപ്പ് സി വി ടി വണ്ടി.
C V T single owner വണ്ടി, നല്ല സാധനം.
കിഡിലൻ സാധനം, പവറാണ്. കുറച്ച് മൈലേജ് ഒരു പന്ത്രണ്ടൊക്കെ പ്രതീക്ഷയായി.
വേണ്ടവർ നോ എടുത്തോളൂ. ഇത് അങ്ങനെ ഇങ്ങനെ കിട്ടാത്തൊരു സാധനമാണ്, വളരെ റെയറാണ്.
ആ ഒരു പന്ത്രണ്ട് റേഞ്ചിൽ മൈലേജ് പ്രതീക്ഷിച്ചാൽ ബാക്കി പൊളിയാണല്ലേ വണ്ടി.
ബാക്കിയെല്ലാം പൊളിയാണ് വണ്ടി, യാത്ര കംഫർട്ടാണ്.
ആ അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോ, ഇതൊക്കെ നിങ്ങൾക്ക് ഈ വിലയ്ക്ക് ഇപ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. സോ ബ്രോ, ചെറിയ പൈസയ്ക്ക് സൺറൂഫ് ഉള്ളൊരു കിടിലൻ വണ്ടി അല്ലേ?
നല്ല അടിപൊളി വണ്ടി.
ആ ഇരുപത്തിമൂന്നാണ് ഏറ്റവും പുത്തൻ വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പന്ത്രണ്ടാം മാസം അഞ്ച് ഡേറ്റ് നോക്കിക്കോ, എക്സാക്ട് ഡേറ്റ് തന്നെ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ആ ആ
വണ്ടി ഇന്നലെ രാത്രി കയറിയിട്ടുള്ളൂ, കഴുകിയിട്ടൊന്നുമില്ല. അതിൻ്റെ ചെറിയൊരു പോരാക്കുറവുണ്ട്, അല്ല വേറെ ഒന്നുമില്ല.
ആ പക്ഷെ ഒന്നും അറിയുന്നില്ല കേട്ടോ ചെളിയെന്നുള്ളത്.
നമുക്ക് ഈ വണ്ടി ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ അതായത് ഒരു കാര്യം ആലോചിക്കണം, എക്സ് എം എസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസ് അല്ല, മിഡിലിൻ്റെ മുകളിൽ വരും അല്ലേ?
മിഡിലിൻ്റെ മേളിൽ മിഡിലിൻ്റെ മേളിൽ നമുക്ക് സൺറൂഫ് കൂടെ വരും.
ആ അതെ അതെ.
അതാണ് ഇതിൻ്റെ അകത്ത്. ഇത് നമ്മൾ ഏഴര ലക്ഷം രൂപയ്ക്ക് കൊടുക്കായിട്ടിരുന്നതാ, നമുക്ക് ഏഴ് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാൻ വണ്ടി.
ആ ശരി, ഇതൊക്കെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ ഞാൻ എന്താ പറയണ്ടേ?
ഇരുപത്തി മൂന്ന്,
ആ അതാ ഞാൻ ചോദിക്കണേ, ഇരുപത്തിമൂന്ന് വണ്ടി ഏഴ് ലക്ഷം രൂപയ്ക്ക് മാനുവൽ അല്ലേ?
വെറും ഏഴ് ലക്ഷം രൂപ മതിയാണെങ്കിൽ ഈ സൺറൂഫ് ലോൺ മാനുവൽ ഈ വണ്ടി എടുത്തുകൊണ്ട് നിങ്ങൾക്ക് പോവാം.
ആ എന്തായാലും അത് നോക്കിയാൽ നിങ്ങൾ ന്യൂ ഷേപ്പ് പുതു പുത്തൻ വണ്ടി ഇരുപത്തിമൂന്ന്. അല്ല, ഇതിൽ വേറൊരു കേസ് കൂടി പറഞ്ഞുതരാം കേട്ടോ, പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇറങ്ങിയത് പന്ത്രണ്ടാം മാസമാണ് കേട്ടോ. എന്താ അല്ലേ കഥ,
ഇതിലപ്പുറം എന്താ വേണം?
ഇതിലപ്പുറം ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ടല്ലോ. അപ്പം
അതായത് ഓൾമോസ്റ്റ് ഇരുപത്തിനാല് വണ്ടി.
ഒരു സ്വിഫ്റ്റ് എടുക്കുന്ന പൈസ ആവണുള്ളൂ ശരിക്കും. ഇരുപത്തി മൂന്ന് സ്വിഫ്റ്റ് എടുക്കുന്ന പ്രൈസ്.
സ്വിഫ്റ്റിനൊക്കെ ഇതിലും കൂടുതൽ വിലയില്ല. അവിടെ കിടക്കണ ഇരുപത്തിരണ്ട് വണ്ടി നമ്മൾ എത്ര കാണിച്ചേ?
അതിൽ നിങ്ങൾക്കൊരു എക്സ് യു വി ടൈപ്പ് വണ്ടി നമുക്ക് എടുത്തുകൊണ്ട് പോവാം.
ആ എന്താ അല്ലേ, അതായത് ഇരുപത്തിനാല് വണ്ടി നിങ്ങൾക്ക് വെറും ഏഴ് ലക്ഷം രൂപയ്ക്ക് സൺറൂഫ് ഉള്ളത്.
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് വണ്ടി, പന്ത്രണ്ട് മാസം.
ഇരുപത്തിമൂന്ന് പന്ത്രണ്ടാം മാസമല്ല മാൻ,
അതെ അതെ അതെ.
അത്രയും കിടിലൻ സാധനം കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് എക്സ്പ്രസ് ആണ്, വി എക്സ് ഐ പ്ലസ് ആണ് വണ്ടി കേട്ടോ.
ആ വി എക്സ് I plus. ആ ഇരുപത്തിരണ്ടിൽ ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. ആ ഇരുപത്തിരണ്ടിൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
ആ
ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ഈ വണ്ടി നാലേകാൽ ലക്ഷം രൂപ കിട്ടുന്നതാണ്.
ആ ഇരുപത്തിരണ്ട് വണ്ടിയോ?
നമുക്കിത് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. ഇരുപത്തിരണ്ട് വണ്ടി ഫുൾ ലോണും കൊടുത്തേക്കാം.
സോറി ബ്രോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹെവി ഡിസ്കൗണ്ട് അല്ലേ നമ്മൾ കൊടുക്കുന്നത്?
ഹെവി ഡിസ്കൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
കാരണം അതൊന്നും പറയാനില്ല കേട്ടോ. കാരണം ഇത് ഇരുപത്തിരണ്ട് മോഡൽ വി എക്സ് I plus എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ഉണ്ട്.
അതും വെറും ഇരുപത്തിരണ്ടായിരം ഓടിയ വണ്ടി നിങ്ങൾക്ക് നാല് ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണും കിട്ടും.
നാല് ലക്ഷം രൂപ. ഇനി അതുപോലെ പറയുകയാണെങ്കിൽ ഇത് നിസാന്റെ മാഗ്നൈറ്റ് എക്സ് വി ആണ്.
ആ എക്സ് വി ഏറ്റവും ടോപ്പ് വണ്ടി.
എക്സ് വി തന്നെ പ്രീമിയം എന്ന് പറഞ്ഞ മോഡലാണ്. പ്രീമിയം ആ ഏറ്റവും ടോപ്പ്, അതായത് മറ്റേ ഫുൾ ക്യാമറ വരും, ഈ ത്രീ സിക്സ്റ്റി ക്യാമറ, അതുകൊണ്ട് ഈ ഇതിനടിയിലൊക്കെ ക്യാമറ വരും.
ആ ആ ത്രീ സിക്സ്റ്റി. ആ മനസ്സിലായി മനസ്സിലായി. ആ
പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ഇവിടെയൊക്കെ ക്യാമറ, ഗ്രില്ലിനകത്തൊക്കെ ക്യാമറ വരും.
ആ
ഈ വണ്ടി നമ്മൾ ഓൺ റോഡ് ഇറങ്ങുന്ന നല്ല വിലയാണ്. ഈ വണ്ടി കിലോമീറ്റർ ഇരുപത്തി എണ്ണായിരം എന്താണ്ട് ഓടിയിട്ടുള്ളൂ.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എട്ടാം മാസം വണ്ടിയാണ്.
ആ
ഒരു പതിനൊന്ന് ലക്ഷം രൂപയ്ക്കകത്ത് വണ്ടിക്ക് വിലയുണ്ട്.
വിലയുണ്ടോ?
ഈ വണ്ടി നമ്മൾ ഏഴര ലക്ഷം രൂപയായിരുന്നു ഇട്ടിരുന്നത്, സോറി ഏഴ് ലക്ഷം രൂപയായിരുന്നു ഇട്ടിരുന്നത്.
ആ ആ
നമുക്ക് വേണ്ടി അമ്പതിനായിരം ഓഫർ വെച്ച് ആറര രൂപയ്ക്ക് കൊടുക്കാം.
ആ
ആർക്കെങ്കിലും ലോൺ വേണമെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏഴ് ലക്ഷം രൂപ ലോണും കൊടുക്കാം അല്ലേ?
ഏഴ് ലക്ഷം രൂപ ലോൺ കൊടുക്കാം, സുഖമായിട്ട് കയറും.
അതായത് ഇത് വൺ ലിറ്റർ ടർബോയാ?
വൺ ലിറ്റർ ടർബോയാണ് വണ്ടി, എക്സ് വി പ്രീമിയം.
എന്താ മോനെ, അതായത് ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വൺ ലിറ്റർ ടർബോ വണ്ടിയാണ് നിങ്ങൾക്ക് ഈ വണ്ടിയൊക്കെയാണ് ഈ വിലയ്ക്ക് കൊടുക്കുന്നത് അല്ലേ?
ഇതിനകത്ത് എല്ലാ ഒക്കുമിട്ട് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാകും.
ആ
എ ബി എസ് വരും, എയർ ബാഗ് വരും, alloys, steering controller, push button start, എല്ലാ സാധനവും ഉണ്ടാവും.
button start അടിപൊളി കേട്ടോ, വേറെ ലെവൽ സാധനം അല്ലേ?
മനസ്സിലാവില്ലേ? ഒരു എക്സ് വി ടൈപ്പ് ഏറ്റവും വില കുറച്ച് ആറര ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം, ഫുൾ ലോണും തരാം കേട്ടോ ഈ വണ്ടിക്ക്.
ആ അടിപൊളി. അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ഗ്യാരണ്ടി പറയുന്നത് കേരളത്തിൽ എവിടെയും കിട്ടൂല.
അതെ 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 അതെ.
ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ് ഈ വണ്ടി.
ആ ആ
വണ്ടി പക്ക വണ്ടിയാണ്, ഒരൊറ്റ പതിനാറ് പെട്രോൾ, ഒറ്റ റീപെയിന്റ് പോലും കിട്ടില്ല.
പതിനാറ് പെട്രോൾ അല്ലേ?
ആ വണ്ടിയുടെ ബോഡി ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ആ കിഡിലൻ, ഒന്നും പറയാനില്ല.
കിടിലനല്ലേ? ആ അകമൊക്കെ ഒന്ന് നോക്ക്, ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് കാണിച്ചു.
ആ പിന്നെ ആ ക്ലീനാ അല്ലേ?
അത്ര നല്ല ക്വാളിറ്റി ആയിട്ട് കസ്റ്റമർ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പം ഞാൻ കാണിക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് കാണിച്ചേക്കാം. നല്ല നീറ്റാണ് കേട്ടോ, ഒരു കീറലോ പോറലോ ഒന്നുമില്ല.
നീറ്റല്ലേ? പക്കല്ലേ?
പിന്നെ
പതിനാറ് V X I single owner വണ്ടിയാണ്.
ആ
Correct up to date service എല്ലാം ഉണ്ട്.
ആ ആ
ഒറ്റ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വേറെ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
നാലേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കായിട്ടിരുന്നതാ മുപ്പത്തയ്യായിരം രൂപ ഓഫറിൽ നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ആ
പതിനാറ് വി എക്സ് I വണ്ടി, സിംഗിൾ ഓണർ വണ്ടി,
നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് അല്ലേ? പതിനാറ് വണ്ടി, അടിപൊളി.
പതിനാറ് വണ്ടി. പിന്നെ ലോൺ വേണമെങ്കിൽ ഒരു നാലേകാലിൻ്റെ ഒരു ലോണും കൊടുക്കാം.
ആ ലോണും കൊടുക്കാം അല്ലേ?
ആ
ഇനി ഇതാണെങ്കിലോ?
ഇത് ഏറെക്കുറെ ആയതാണ്, എന്നാലും ഞാൻ പറയാം.
ആ ആ ആ ആ വി ഡിയാ?
രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, ഡീസലാണ്, സിംഗിൾ ഓണറാണ്, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. റീപ്ലേസോ കാര്യം വി ഡി വണ്ടി, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഡിസൈർ നല്ല വണ്ടിയല്ലേ?
ആ ഡിസയർ ആട്ടോ. ആ ചിലപ്പോൾ ലോണൊക്കെ പൊട്ടി നമുക്ക് എടുക്കാമല്ലോ അല്ലേ?
ലോൺ ഏറെക്കുറെ അപ്രൂവൽ ആയ അവർക്ക് ഇപ്പോൾ ഇന്ന് സൈനിങ് ആണ്.
ആ ആ ആ ആ
പിന്നെ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് ഈ വണ്ടി.
കൊടുക്കുന്നത് അല്ലേ?
നാല് മുപ്പത്തഞ്ചിന് പതിനാ പതിനഞ്ച് വണ്ടി.
ഓക്കെ. ഇതോ?
ഇത് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡിസയർ, സിംഗിൾ ഓണർ, മുപ്പതിനായിരം കിലോമീറ്റർ,
ആ സിംഗിൾ ഓണർ മുപ്പതിനായിരം പെട്രോളാ അല്ലേ?
പെട്രോൾ വണ്ടി.
ആ
പിന്നെ നമ്മൾ നാലര ലക്ഷം രൂപയ്ക്ക് നേരത്തെ കൊടുക്കാനായിട്ടിരുന്നതാണ്.
ഓക്കെ. ആ
എഴുപതിനായിരം രൂപ ഓഫറിൽ മൂന്ന് എൺപതിന് കൊടുക്കാം.
പതിനാല് പതിനഞ്ച് വണ്ടിയോ?
പതിനഞ്ച് മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി.
അടിപൊളി, അത് കൊള്ളാം കേട്ടോ. എന്തായാലും നോക്കിക്കോ, നിങ്ങൾ മിസ് ചെയ്യണ്ട. വെറും മൂന്ന് എൺപതിന് പതിനഞ്ച് മുപ്പതിനായിരം രൂപ പെട്രോൾ വണ്ടി വി എക്സ് കേട്ടോ.
പിന്നെ ഒരു കിടുകാച്ചി അമേസാണ്.
ആ
പേഴ്സണലി ഞാൻ എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് ഇത്.
ഡീസലോ പെട്രോളോ?
പെട്രോൾ വണ്ടി, രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, നാൽപ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അടിപൊളി.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഈ വണ്ടിക്കൊക്കെ നമ്മൾ നാല് കരിമ്പത്തുണ്ടായതുകൊണ്ട് പേഴ്സണലി നമ്മളൊരു ആറ് മാസം വാറണ്ടി കൊടുക്കും.
ആ ആ
നിങ്ങൾ എടുത്തുകൊണ്ട് പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആറ് മാസം വരെ നിങ്ങൾക്ക് വാറണ്ടി ഉണ്ട്, നമ്മൾ ക്ലിയർ ചെയ്ത് തരും.
ആ ആ ഓക്കെ.
ഈ വണ്ടി നമ്മൾ ഇട്ടിരുന്ന പ്രൈസ് അഞ്ച് തൊണ്ണൂറായിരുന്നു.
ആ
ഈ വണ്ടി അഞ്ച് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് തരാം.
ആ പത്തൊൻപത് വണ്ടിയാന്ന് ആലോചിക്കണം കേട്ടോ നിങ്ങൾ.
അഞ്ചര ലക്ഷം രൂപ ലോണും കയറി വണ്ടി.
അത് ഇത്രയും വലിയ സെഡാൻ വണ്ടി. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഡീസൽ സിറ്റിയാണ്. പത്തിരുപത്തഞ്ച് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ആ
തൊണ്ണൂറ് ഓടിയില്ലെങ്കിൽ പിന്നെ ഇത് യു എടുത്തിട്ട് കാര്യമില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരിക്കുന്നവർ നല്ല ഓടും, നല്ല മൈലേജാണ്.
അതെ അതെ അതെ, നല്ല മൈലേജാ അല്ലേ?
പത്ത് ഇരുപതിന് മേളിൽ ഇരുപത്തഞ്ചിന്, ഞാൻ ഇരുപത്തഞ്ചൊക്കെ പറയും, സുഖമായിട്ട് കിട്ടും കേട്ടോ.
ആ
ഒരു മാറ്റമില്ലാത്തൊരു കാര്യമാണ്.
കിട്ടും കിട്ടും, ഹൈവേയിൽ കിട്ടും. അതെ,
നമ്മൾ അഞ്ചേകാൽ ലക്ഷം കിട്ടുന്നതാണ്. നാൽപ്പതിനായിരം ഓഫർ ഉണ്ട്. നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ തരാം, ഫുൾ ലോണും തരാം.
അടിപൊളി. അഞ്ചേകാൽ ലക്ഷം രൂപേൻ്റെ വണ്ടി നാല് എൺപത്തഞ്ചിന്, അതും പതിനാല് വണ്ടി അല്ലേ?
പതിനാല് ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി, ഒരു അപാകതയില്ല, നല്ല സാധനം.
ഡീസൽ വണ്ടി. അപാകതയൊന്നുമില്ലല്ലോ, കിടിലൻ സാധനം അല്ലേ? ഇതോ
ഇത് പറയണേ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ആണ് വണ്ടി. പുഷ് ബട്ടൺ, ആ പുഷ് ബട്ടൺ സ്റ്റാർട്ട് അലോയ്സ് എല്ലാം വരും.
പതിനേഴ് വി അല്ലേ? ആ
സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ, സർവീസ് ബുക്ക് സ്പെയർ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ
ഏഴ് ലക്ഷം രൂപ ഇട്ടിരുന്നതാണ്. എഴുപത്തയ്യായിരം രൂപ ഓഫർ, ആറേകാൽ ലക്ഷം രൂപ തരാം. ഏറെക്കുറെ ആറര രൂപ ലോണും കിട്ടും.
അടിപൊളി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
എങ്ങനെയുണ്ട് ഈ വണ്ടി?
ഒന്നും പറയാനില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വൃത്തിയാണെന്നറിയോ കാണാൻ തന്നെ.
സെറ്റല്ലേ?
അത് ന്യൂ ഷേപ്പ് അല്ലേ?
ന്യൂ ഷേപ്പ് വണ്ടി.
ഇതോ?
ഇത് പറയുകയാണെങ്കിൽ അജു രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നെക്സോണ്ട ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ആ ഓട്ടോമാറ്റിക് ആണ്, പെട്രോളാ അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ
ഈ വണ്ടി ഞാൻ ചലഞ്ച് ചെയ്യാം.
ആ
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കായിട്ടിരുന്ന അമ്പതിനായിരം രൂപ ഓഫർ വെച്ചിട്ട് അഞ്ചേകാൽ ലക്ഷം രൂപ തരാം. നിങ്ങൾ പൈസ ഒന്നും ഇറക്കണ്ട, ഞാൻ വെറുതെ പറയില്ല.
സുഹേൽ ബ്രോ, ഞാൻ കാര്യം ചോദിക്കട്ടെ,
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ നോട്ട് ചെയ്തിട്ടോ, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒരേ ഒരേ ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ബാക്കിയുള്ളവരെ കച്ചവടം പൂട്ടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ?
അയ്യോ, അങ്ങനൊന്നും നമ്മൾ പറയത്തില്ല.
ആ ആ അതായത് നമ്മുടെ അടുത്ത് വില കുറഞ്ഞ വണ്ടി കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കും, അപ്പോൾ നമ്മൾ മാർക്കറ്റ് നോക്കൂല, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും കച്ചവടം നടക്കും, എല്ലാ ആൾക്കാരും എല്ലായിടവും കയറി കച്ചവടം നടക്കും, അത്രേ ഉള്ളൂ. അതെ. അപ്പോൾ ഈ കമൻറ്റ് വന്ന് ചിലർ പറയും, എടാ ഇവൻ ഇത്രയും ഓഫർ കിട്ടണമെങ്കിൽ അവൻ വിൽക്കുന്ന വില എന്തായിരിക്കും?
അതെ അതെ ആ
ഒരിക്കലും അങ്ങനൊന്നുമല്ല കേട്ടോ. ഇതിനകത്ത് വിൽക്കുന്നതിൻ്റെ പിന്നിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു നല്ല ലക്ഷ്യങ്ങളുണ്ടായതുകൊണ്ടാണ് നമ്മൾ വിൽക്കുന്നത്.
അതെ അതെ
നമുക്ക് ക്യാഷ് ഫ്ലോ നടക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് വിൽക്കുന്നത്.
അതെ
വീഡിയോ ഫുൾ കാണാത്തവർക്ക് പറയാൻ നമ്മൾ ഇന്റർവ്യൂ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ
അപ്പോൾ അഞ്ചേകാൽ ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് വണ്ടി.
Automatic A M T. Kilometre എത്ര ബ്രോ?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ. എന്തായാലും അത് പത്തൊമ്പത് വണ്ടി അഞ്ചേകാലിന് ഓട്ടോമാറ്റിക് ഒക്കെ എവിടെ കിട്ടും? ഇതോ?
അടുത്ത് പറയണേ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ടെറാനോ ആണ്.
ആ ആ
പേഴ്സണലി വണ്ടി ഞാനിതും ഓട്ടിച്ചതാണ്, നല്ല വണ്ടി തന്നെയാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
ഈ വണ്ടി അന്യായ ഓഫറിന് തരാം. ഡീസൽ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, correct up to date service ആണ്.
ആ
നാലര ലക്ഷം രൂപ കൊടുക്കായിട്ടിരുന്ന വണ്ടിയാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ തന്നേക്കാം.
എന്താ കഥ, മൂന്ന് എഴുപത്തഞ്ചിന് പതിനഞ്ച് വണ്ടിയോ?
പതിനഞ്ച് വണ്ടി. ഈ സിമ്പിളിൻ്റെ കാര്യമൊന്നും ചോദിക്കില്ല കേട്ടോ, ഞാൻ പറയത്തില്ല, അതൊക്കെ നമ്മൾ ഒഴിവാക്കിയത്.
അയ്യയ്യേ, ഛേ ഭയങ്കര ബോറ്. അതൊക്കെ ഒഴിവാക്ക്, അതൊക്കെ പറിച്ചു കളയണം, കാണിക്കരുത് ആര്.
ഏഹ് വെറുത്തോ ഇല്ലേ?
അയ്യോ പറയണ്ടോ.
പക്ഷെ ഒരു അസുഖം വന്നാൽ അങ്ങോട്ട് തന്നെ പോകണം.
അതിൽ വേറെ കേസുണ്ട്, ഇത് പറഞ്ഞു പറഞ്ഞ ആൾക്കാരങ്ങ് വെറുപ്പിച്ച് കളഞ്ഞു.
വെറുത്തിച്ചു. അതെ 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 അതെ, അതുകൊണ്ട് ഞാനത് പറയില്ല.
അതെ അതെ, പറയണ്ട. അപ്പം എന്തായാലും രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവ് അല്ലേ?
ആ കിടിലൻ സാധനം.
കിടിലൻ സാധനം. കിലോമീറ്ററോ
കിലോമീറ്റർ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുണ്ട്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
വണ്ടിക്ക് ഞാൻ നാല് ലക്ഷം രൂപ ലോണും തരാം.
ആ ആ
മൂന്നേ മുക്കാൽ ലക്ഷം തന്നാൽ ഇരുപത്തയ്യായിരം രൂപ ഈ വണ്ടി എടുക്കുന്നവർക്ക് നമ്മൾ അങ്ങോട്ട് കൊടുക്കും.
മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഇതാ രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവ് കിടിലൻ വണ്ടി. ഇനി ഇതാണെങ്കിലോ?
സൂപ്പർ വണ്ടി. ഇതാണെങ്കിൽ ഹൈ ആണ് ഈ വണ്ടി.
ആ
ഓപ്ഷനകത്ത് അർബൻ ക്രൂസർ ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
നമ്മൾ ഒമ്പത് എഴുപതൊക്കെ ഇട്ടിരുന്ന പ്രൈസിലാണ് നേരത്തെ ഇട്ടിരുന്നത്.
ആ
നമുക്ക് ഈ വണ്ടി അമ്പത് രൂപ ഓഫർ വെച്ചിട്ട് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് തരാം.
ഒമ്പത് ഇരുപതിനല്ലേ?
ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് Urban Cruiser, Toyota Urban Cruiser full option വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ആ ഇരുപത്തിരണ്ട് മോഡൽ. കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ നാൽപ്പതോ നാൽപ്പത്തെട്ടെന്നാണ്ട് ഓടിയിട്ടുണ്ട് കേട്ടോ.
ആ ഇതൊക്കെ മുതലാണ് കേട്ടോ. ഒമ്പത് ഇരുപതിന് ഇരുപത്തിരണ്ട് വണ്ടി എടുക്കാം.
ആ ഇത് വിത്താര, ഗ്രാൻഡ് വിത്താരയാണ്.
ഇനി ഇതാ വിറ്റാര. ആ ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ് ഈ വണ്ടി.
ആ
നിലവിൽ ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ ഓൺ റോഡ് വിലയുള്ള വണ്ടിയാണ്.
എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചാലേ.
നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച് എല്ലാം ഓക്കെ ആയതാണ്, ഫിനാൻസും കാര്യങ്ങളെല്ലാം ഓക്കെ ആയതാണ്.
ആ ആ
കസ്റ്റമർ അവസാന നിമിഷം ഒരു പേപ്പർ, രണ്ട് മൂന്ന് പേപ്പർ കൊടുക്കാണ്ട് തന്നെ പെൻഡിങ്ങിലാണ്, ഇതുവരെ റിജക്റ്റ് ആയിട്ടില്ല.
ആ ആ
ചിലപ്പോൾ അയാൾക്ക് ലോൺ കിട്ടിയേക്കാം. കിട്ടുവാണെങ്കിൽ ഈ വണ്ടിയിൽ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം.
ആ
ഈ വണ്ടിക്കകത്ത് ഫ്രണ്ട് ബോണറ്റും ഗ്ലാസ് റീപ്ലേസ് ഉള്ളതാണ്, അതുകൊണ്ട് മേജർ ഒന്നുമില്ല.
മേജർ ഉണ്ടോ? ആ ആ
ഫ്രണ്ട് ബോണറ്റും ഗ്ലാസ് നിങ്ങൾക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്യാം. നമ്പർ ചോദിച്ചു കഴിഞ്ഞാൽ ഹിസ്റ്ററി ഞാൻ ചെക്ക് ചെയ്ത് തരാൻ തരാം.
ആ
ഈ വണ്ടി ഞാൻ പതിനാലായിരം രൂപയാണ് കഴിഞ്ഞ വീഡിയോ പറഞ്ഞത്.
ആ
അമ്പതിനായിരം രൂപ ഓഫർ പതിനാല് ലക്ഷം രൂപ തന്നേക്കാം.
പക്ഷെ എന്താ അല്ലേ, അതായത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപ വിലയുള്ള വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ അൽഫ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആൽഫ, കിലോമീറ്റർ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ.
ആ
പിന്നെ ഈ വണ്ടിക്ക് ഇരുപത്തി ഏഴ് വരെ വാറണ്ടി ഉണ്ട് കേട്ടോ.
സോ പറഞ്ഞാൽ കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ എങ്ങനെ ഇങ്ങനെ വിൽക്കാൻ പറ്റുന്നേ?
ആ നമ്മളിത് വിൽക്കുമോ അജു?
അതായത് ആകെപ്പാടെ ഒരു ബോണറ്റും മെയിൻ ഗ്ലാസും മാറി എന്നോർത്ത് വണ്ടിക്ക് ഒരു കുഴപ്പമില്ല അല്ലേ?
വണ്ടിക്ക് യാതൊരു പ്രശ്നമില്ല, ഓടുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല, വാറണ്ടി പ്രശ്നമില്ല.
ആ ആ വാറണ്ടി ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ വാറണ്ടി കിടപ്പുണ്ട്. ഇനി രണ്ട് KOLLAM കമ്പനി വാറണ്ടി കിടപ്പുണ്ട്.
ആ അതാണ് പതിനാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്.
പതിനാല് ലക്ഷം രൂപ.
ലക്ഷങ്ങൾക്കൊന്നും ഒരു വിലയില്ലല്ലേ നമ്മുടെ നാട്ടിൽ.
പിന്നെ ഇതിനകത്ത് വേറൊരു ഹൈലൈറ്റ് ഉണ്ട്.
ആ
ഇത് എടുക്കുന്നവർക്ക് എന്തായാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ഇടണം എന്നുള്ളൊരു ഇത് കാണും.
ആ ആ ഫുൾ ലോണും കൊടുക്കാം അല്ലേ?
ഒരു രൂപ എടുക്കണ്ട, ഫുൾ ലോൺ തന്നേക്കാം.
വേറെ ലെവല് സാധനമാണ്. ഇതിലേക്ക് കൂടുതലൊന്നും ഇതിൻ്റെ അകത്ത് ഇനി ഒന്നും പറയാനില്ല.
ഹൈബ്രിഡ് ആട്ടോ വണ്ടി.
അതെ, അതും അത്രയും നല്ല കിടിലം വണ്ടി അല്ലേ?
ആ അതെ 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 അതെ
അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ, ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പം കിട്ടുമ്പോഴേ കിട്ടുള്ളൂ, ഇനി ചോദിച്ചു നടന്നാൽ ചിലപ്പോൾ കിട്ടൂല.
അതെ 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 കിട്ടത്തില്ല.
അപ്പോൾ ഈ നേരെ കിടക്കുന്ന എല്ലാത്തിൻ്റെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ കുറച്ചെണ്ണം കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചിട്ട് ഇങ്ങനെ നിരത്തിയിട്ടിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ?
അജു അവിടെ രണ്ട് ബലേനുണ്ട്.
വാ ഓടി വാ.
ബാ,
അപ്പോൾ ഇവിടുത്തെ ഒരു കേസ് പറഞ്ഞുതരാം. വണ്ടികളുടെ കേസ് പറയുകയാണെങ്കിൽ അത് തീരൂല. പിന്നെ ഈ റെഡ് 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 എന്ന് തുടങ്ങാം.
റെഡ് റെഡിലാണ് ഇഷ്ടം.
വാ, ഇതേതാ മോഡല്?
ഇന്ന് വാലന്റൈൻസ് ഡേ പറയാൻ മറന്നു കേട്ടോ.
ഏതാ?
അപ്പോൾ വാലന്റൈൻസ് ഡേയ്സിലെ റെഡ്, നമുക്ക് റെഡ് ഓഫർ വെക്കായിരുന്നു.
ആ
ഒന്ന് രണ്ട് മൂന്നാലഞ്ച് വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇത് വാലന്റൈൻസ് ഡേയിൽ നമ്മളിത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബലേനോ ഡെൽറ്റ നമ്മൾ നിങ്ങൾക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തരാം.
ആ ആ ആ
ആറ് ലക്ഷം ലോണും പാസ്സായി കിടപ്പുണ്ട് ഈ വണ്ടിക്ക്.
അതായത് ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് ഡെൽറ്റ വണ്ടി, സിംഗിൾ ഓണർ.
ആ ആ ഇത് ഡെൽറ്റ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നോക്കി ആൽഫ എന്നേ തോന്നുള്ളൂ അല്ലേ?
ആ ഈ ഹെഡ്ലൈറ്റ് അങ്ങനെ വരുന്നത് കേട്ടോ, ശരിക്കും അങ്ങനെ അതെ പ്രൊജക്ട് വരുന്നുണ്ട്.
അതെ അതെ, ഡെൽറ്റയിൽ വരും, പ്രൊജക്ടർ വരും. ഇപ്പോൾ ഇരുപത്തൊന്ന് മോഡൽ.
അതെ, ഈ ഓടിയത് കിലോമീറ്റർ കുറവാണ്, ഇന്നലെ വന്നേ ഉള്ളൂ, എനിക്ക് കറക്റ്റ് ആയില്ല.
ഇത് ഓടി എത്ര ബ്രോ? ആ ഒരു പത്ത് അത്രയല്ലേ ഉള്ളൂ.
എന്തായാലും ഒരു അമ്പതിനകത്തേ ഓടിയിട്ടുള്ളൂ കേട്ടോ, അത്രേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് നിങ്ങൾ നോക്കിക്കോ, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു വകയില്ല, ഒറ്റ റീപ്ലേസ് ഇല്ല വണ്ടിക്കകത്ത്.
ആ കിടിലൻ സാധനം ആറ് നാൽപ്പതിന് ഓഫർ പ്രൈസിൽ കേട്ടോ. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി കാണിച്ചത് ഇതോ
ആ അതെ അതെ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബലേനോ സീറ്റാണ് വണ്ടി.
സീറ്റ.
ആ സീറ്റാണ് വണ്ടി.
ആ ആ ആ അതെ അല്ലേ?
ഇതിന്റെ ഫ്രണ്ട് ബോണറ്റ് ഈ തൻ്റെതല്ലാത്ത കാരണത്താൽ മാറിയിട്ടുള്ള വണ്ടിയാണിത്. ഇതിൻ്റെ ആണോ അത്? ആ ഇതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഏ ഇരുപത്തി ഒന്ന് വണ്ടിയാണ് ഇത്.
ആ നോക്കിയാ ചെക്ക് ചെയ്ത് പറഞ്ഞായി. ഇത് സീറ്റ അല്ലേ?
സീറ്റ് പുഷ്പ ടെസ്റ്റായിട്ട് അലോയ്സ് വരുന്ന വണ്ടിയാണ്.
ആ അതെ അതെ.
ഈ വണ്ടി നമ്മൾ ആറ് തൊണ്ണൂറ് ഇട്ടിരുന്നതാ.
ആ
നാൽപ്പതിനായിരം രൂപ ഓഫർ, ആറര രൂപ വന്നാൽ മതി.
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഇത് ഡെൽറ്റയാണ്, ഇരുപത്തൊന്ന് വണ്ടി.
ആ ആ ആ
ഇത് സീറ്റയാണ്. ഇതിന്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ടാണ്. ഇത് ആറര രൂപ, ഇത് ആറ് നാൽപ്പത്.
ആ അടിപൊളി. അപ്പോൾ ഇതെന്തായാലും നോക്കിക്കോ, നിങ്ങൾ മിസ് ചെയ്യണ്ട.
ഓക്കെ,
അപ്പോൾ നല്ല കിടിലം വണ്ടികൾ ഇനിയുണ്ട്, കുറച്ചും കൂടി കാണിച്ചു കൊടുത്താലോ?
കുറച്ചുകൂടെ കാണിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് സെക്കൻഡ് എപ്പിസോഡായിട്ട് കാണിച്ചു കൊടുക്കാം.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ. ഇത്രയും വണ്ടികൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചു തന്നു. ഏകദേശം ഒരു പത്തിരുപത് വണ്ടിയോളം കാണിച്ചു. ഇനി വേറെ ഒരു പത്തിരുപത് വണ്ടി കാണിക്കാണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം അല്ലേ? ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ വെച്ച് അങ്ങ് അവസാനിപ്പിച്ചാലോ?
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ, ഈ വണ്ടികൾ നിങ്ങൾ കേരളത്തിൽ ഏത് ജില്ലയിലാണെങ്കിലും നമ്മൾ ലോൺ ചെയ്ത് തരും.
ആ ആ ആ
നിങ്ങൾ വീടിന് പുറത്തിറങ്ങണ്ട. നിങ്ങൾക്ക് വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളെ നിങ്ങളെ ആധാറും പാൻ കാർഡും നമ്മളെ വാട്സാപ്പിൽ അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എക്സിക്യൂട്ടീവ് നിങ്ങളെ വീട്ടിൽ വന്ന് അവർ ചെയ് പറയുന്ന ഒന്ന് രണ്ട് ഡോക്യുമെന്റ്സ് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ലോൺ ചെയ്ത് വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ ഡെലിവറി തരും.
ആ ആ
പക്ഷേ ഡെലിവറി ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ലോൺ ചെയ്ത് തരുന്നതായിരിക്കും. ലോണിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഇതിന് മുമ്പുള്ള നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്.
ആ
അഥവാ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളവരാണെങ്കിൽ എത്ര രൂപ അടവ് വരും, ഇ എം ഐ വരും എന്നുള്ള കാര്യം വേണമെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
ആ ഓ അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ മൊത്തമായിട്ട് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയ്ക്കെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞതാണല്ലേ?
അത്രയേ ഉള്ളൂ. പിന്നെ അതിലുപരി ക്വാളിറ്റി
ഒരു ആ ക്വാളിറ്റി, അതായത് ഇവിടെയുള്ള എല്ലാ വണ്ടിയും നിങ്ങൾ വന്ന് നോക്കിക്കോ, അത്യാവശ്യം നല്ല കിടിലം ക്വാളിറ്റി അല്ല എങ്കിൽ അത് നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വന്നതിൻ്റെ നഷ്ടപരിഹാരം അടക്കം തന്നുവിടും അല്ലേ?
തീർച്ചയായിട്ടും.
അത് ഗ്യാരണ്ടിയാണ്. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതിൽ കൂടുതൽ ഒരു വണ്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം പറഞ്ഞു അത്യാവശ്യം ഇവരിപ്പോൾ വൈറലാണ്, ഈ ഒരു വീഡിയോയോട് കൂടി ഒന്നുകൂടെ വൈറലാവും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ആ ഹാപ്പി വാലന്റൈൻസ്.
ഹാപ്പി വാലന്റൈൻസ് ഡേ.